മതസൗഹാർദ്ദ കേളി മുഴങ്ങും മലപ്പുറമെന്നൊരു നാടല്ലേ, മോയിൻകുട്ടി വൈദ്യരും കവി പൂന്താനത്തിന്റെ നാടല്ലേ.
മലപ്പുറം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ്. പാട്ടും പാടി ജയിക്കുന്ന സ്ഥലം. അവിടെയും പാട്ടുപാടി ആളെ കൂട്ടാൻ തന്നെയാണ് ലീഗ് ഒരുങ്ങുന്നത്.
സയ്യിദ് ഹൈദരലി തങ്ങളെ അനുഗ്രഹം വാങ്ങി വന്നല്ലോ, സുസ്മിതവദനായി കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇത നിന്നല്ലോ.
മലപ്പുറത്തിന്റെ മഹിമയും പി കെ കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചുള്ള വർണ്ണനയുമാണ് ഗാനങ്ങളിൽ. ഗാനങ്ങളുടെ അണിയറപ്പണികൾ ഇങ്ങ് കോഴിക്കോട്ടാണെന്ന് മാത്രം.
അവിടെ തന്നെ ഒരു ഉത്സവമാണിപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സ്ഥാനാർത്ഥിയായതോടുകൂടി. അപ്പം അതുകൊണ്ട് ധാരാളം ആളുകൾ പാട്ട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും എല്ലാവർക്കും എഴുതാതെ നല്ല കുറേ പാട്ടുകൾ മാത്രം എഴുതി കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ് ഈ വർക്ക് ഞാൻ.
ആദിലത്തു, കണ്ണൂർ സീനത്ത്, സിത്താര റഹ്മാൻ, സുരേഷ് ചെറുകോട്, അൻസാർ കൊച്ചി, ആതിര തുടങ്ങിയവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്.
മലയ പൂങ്കൊടി നാട്ടാൻ വിനയ കൈകളും നീട്ടാൻ വരവായി കുഞ്ഞാലിക്കുട്ടി. അഹമ്മദ് സാഹിബിനോർമ്മ അലയായൊഴുകും നാട്ടിൽ സാരഥി കുഞ്ഞാലിക്കുട്ടി.
MediaOne Kozhikode.
Kunhalikutty Sahib.